എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഒന്നുകൂടി കോളിംഗ് ബെൽ ചിലച്ചു. നോക്കി നിൽക്കാതെ ഇറങ്ങി ചെല്ലുന്നുണ്ടോ? ഹേമചന്ദ്രൻ പൊട്ടിത്തെറിച്ചു. നീ എന്നോട് ചൂടാവുന്നത് എന്തിനാ? നിന്റെ സംസാരം കേട്ടാ തോന്നും ഞാനാ അവരെ അവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചതെന്ന്. അവൾ എൻ്റെ ആരുമല്ല, എന്നെ തേടിയൊന്നുമല്ല അവൾ ഇവിടേക്ക് വന്നത്. വേണുജി തിരിച്ചടിച്ചു. ഹേമചന്ദ്രൻ പകയോടെ തറപ്പിച്ചു നോക്കി. അല്ലേ, നിങ്ങളല്ലേ അവരെ അവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചത്? അവളുമായി ഒരു ബന്ധവും നിങ്ങൾക്കില്ലേ? ആ കുട്ടിയുടെ അച്ഛൻ നിങ്ങളല്ലേ മനുഷ്യ? കൂടെ നിന്ന് ചതിക്കയല്ലേ നിങ്ങൾ? മനസ്സുകൊണ്ട് ആർത്തെങ്കിലും ഹേമചന്ദ്രനിൽ നിന്ന് ഒച്ച പൊന്തിയില്ല. നിങ്ങൾ ഏതറ്റം വരെ പോകുമെന്ന് എനിക്കൊന്ന് കാണണം. ഇപ്പൊ നിങ്ങൾ ആടി തിമിർത്തോ? ഹേമചന്ദ്രൻ വീണ്ടും മനസ്സിൽ പറഞ്ഞു. വേണുജി ചെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ദേഹത്തു പടർന്ന തീയുമായി ഹേമൻ അവിടെ തന്നെ നിന്നു. ആ കുട്ടിയുടെ ഒച്ചയ്ക്കായി അയാൾ കാതോർത്തു. അല്പം കഴിഞ്ഞപ്പോ വേണുജി മുറിയിൽ വന്നു. കളിയാക്കിയ മട്ടിൽ അയാൾ ചിരിച്ചു. അത് പത്രക്കാരനാ, വരിസംഖ്യ വാങ്ങാൻ വന്നതാ അയാൾ. മേശയിൽ നിന്ന് നോട്ടെടുത്ത് വേണുജി വീണ്ടും പോയി. ആ കുട്ടി ഏതു നേരത്തും കയറി വരുമെന്ന് ഹേമചന്ദ്രൻ ഉറപ്പുണ്ടായിരുന്നു. മതിലിൽ വലിഞ്ഞു കയറുന്നത് കണ്ടതായിരുന്നു. വേണുജി മടങ്ങി വന്നു. അവൾ പോകില്ല, പോകാമെന്ന് വേണുമാമയോട് സമ്മതിച്ചതല്ലേ? അതിനെന്തു മറുപടിയുണ്ട് വേണുമാമയ്ക്ക്? ശെടാ, അവൾ പോകാതിരുന്നാൽ ഞാനെന്തു മറുപടി തരാനാ? എന്തോ ലക്ഷ്യം കാണും. എന്നോട് പോകുമെന്നാ പറഞ്ഞത്. ഒഴുക്കൻ മട്ടിൽ അയാൾ പ്രതികരിച്ചു. അവളെ വിളിക്കുകയും നേരിൽ കാണുകയും ചെയ്തില്ലേ വേണുമാമ? നമ്പർ ഫോണിലുണ്ടാവുമല്ലോ, ഒന്ന് വിളിച്ചു പറ. ഹേമചന്ദ്രൻ അപേക്ഷ പോലെ പറഞ്ഞു. വിളിച്ചു പറഞ്ഞാലും പോയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനാവും? എന്തെങ്കിലും ലക്ഷ്യം വച്ചാണ് അവൾ വന്നതെങ്കിൽ നിന്റെ അച്ഛനും അമ്മയും വന്ന നിലയ്ക്ക് അവൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ചാൻസാ അവൾക്ക് വന്നിരിക്കുന്നത്. വേണുജി കട്ടിലിൽ ചെന്നിരുന്നു. ഹേമചന്ദ്രന് സഹികെട്ടു. വേണുമാമയ്ക്കൊന്ന് വിളിക്കാമല്ലോ, അതിനെന്തിനാ മടിക്കുന്നത്? ഞാൻ ഇവിടെ നിന്നിട്ടാണോ? എങ്കിൽ ഞാൻ പോയി തരാം. നീ നിന്നാൽ എനിക്കെന്താ, വിളിച്ചേക്കാം. എന്റെ ആരുമല്ലല്ലോ അവൾ. ചാർജ് ചെയ്യാനിട്ട ഫോൺ വേണുജി എടുത്തു. ഫോണിൽ കുത്തി വളരെ സാവധാനം നമ്പർ കണ്ടെത്തുന്നത് വിറയോടെ ഹേമചന്ദ്രൻ നോക്കി നിന്നു. മൊത്തത്തിലൊരു കള്ളത്തരമാണ് ഹേമചന്ദ്രന് ഫീൽ ചെയ്തത്. വേണുജി ഡയൽ ചെയ്തിട്ട് ഹേമചന്ദ്രനെ നോക്കി.
റിംഗ് ചെയ്യുന്നുണ്ട്, എടുത്താ ഭാഗ്യം. അല്പം കഴിഞ്ഞപ്പോ വേണുജി സംസാരിച്ചു തുടങ്ങി. മീര, ഞാൻ ഡോക്ടർ വേണുജിയാ. ആ സംസാരം കേട്ടപ്പോ ഹേമചന്ദ്രന്റെ വിറ കൂടി. എന്തൊരു സോഫ്റ്റ്നെസ്, തേനിറ്റ് വീഴുന്നത് പോലുണ്ട് വാക്കുകളിൽ. മീരയും മോളും ഇന്നലെ തൃശ്ശൂർക്ക് പോകുമെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് പോയില്ലല്ലോ. മോളെ പുറത്തു കണ്ടു. ഹേമന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ഫോൺ പിടിച്ചു വാങ്ങി അവളോട് ആക്രോശിക്കാനാണ് ഹേമചന്ദ്രന് തോന്നിയത്. അതേയോ, ശരി ശരി, മോളെ പുറത്തു വിടാതെ നോക്കണേ. അപ്പൊ ശരി മീര. വേണുജി ഡിസ്പ്ലേയിൽ വിരൽത്തുമ്പ് കൊണ്ട് മൃദുവായി വരഞ്ഞ് കോൾ കട്ട് ചെയ്തു. ചുണ്ടിൽ തത്തിക്കളിച്ച ചിരി ഹേമചന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇന്നലെ ട്രെയിൻ ടിക്കറ്റ് കിട്ടിയില്ലത്രേ. ബർത്ത് കിട്ടാതെ കുട്ടിയുമായി എങ്ങനാ പോകുന്നതെന്ന്. ഇന്ന് രാത്രി പോകുമത്രേ, ഉറപ്പുപോലെ വേണുജി പറഞ്ഞു. എറണാകുളത്ത് നിന്ന് തൃശൂർ വരെ യാത്ര ചെയ്യാൻ അവൾക്ക് ബർത്ത് വേണമെന്ന്. 78 കിലോമീറ്റർ യാത്രയ്ക്ക് അവൾ ബർത്ത് കിട്ടാതെ പോവില്ല പോലും. അവളുടെ സ്വഭാവ നൈർമല്യം വാഴ്ത്തുന്ന വേണുജി എന്തു പറയുന്നു? ഇതിനു പിന്നിൽ ഒരു ചതിയില്ലേ? ഹേമചന്ദ്രൻ പരിഹസിച്ചു. വേണുജി അയാളെ സൂക്ഷിച്ചു നോക്കി. ഞാൻ എന്തു പറയാൻ? അവൾ പറഞ്ഞത് നിന്നോടും പറഞ്ഞു. ബർത്തില്ലാതെയോ ബസ്സിലോ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാവും. നമുക്കെന്ത് ചെയ്യാനാവും ഹേമ? ആ കുട്ടിയെ പുറത്തു വിടാതിരുന്നാൽ മതി. വേണുജി ബാത്റൂമിൽ കയറി വാതിലടച്ചു. ഹേമചന്ദ്രൻ ഹാളിൽ വരുമ്പോ കൈയുള്ള ബനിയനും മുണ്ടും ധരിച്ച് ചന്ദ്രഹാസൻ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നത് കണ്ടു. ചായയുമായി ഹേമലത അവിടേക്ക് വന്നു. രണ്ടുപേർക്കും ഹേമലത ചായ കൊടുത്തു. നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? ചന്ദ്രഹാസൻ ചോദിച്ചു. ഉവ്വ്. 10 മണിയോടെ ഞങ്ങൾ ആ കുട്ടിയെ ചെന്ന് കാണാം. അവരെ വിവരമറിയിച്ചോ? അറിയിച്ചിട്ടുണ്ട്. ടീപ്പോയിൽ കിടന്ന പത്രവും എടുത്ത് ചന്ദ്രഹാസൻ നേരെ സിറ്റൗട്ടിലേക്ക് പോകുന്നത് ഹേമചന്ദ്രൻ കണ്ടു. അവൾ എങ്ങനെ ഉണ്ടടാ? നിന്റെ സെലക്ഷൻ ആവുമ്പോ മോശമാവില്ലെന്ന് അമ്മയ്ക്കറിയാം. ജിജ്ഞാസ അടക്കി വെക്കാതെ ഹേമലത ചോദിച്ചു. അമ്മയുടെ പ്രതീക്ഷ തെറ്റില്ല, പപ്പിയെ അമ്മയ്ക്കിഷ്ടമാവും, ഹേമചന്ദ്രൻ ഉറപ്പുകൊടുത്തു. എത്രയും പെട്ടെന്ന് നിന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടിയാ മതി. ആ പ്രാർത്ഥന തന്നെയാണ് എൻ്റെ മനസ്സിലുമെന്ന് ഹേമചന്ദ്രൻ ഓർത്തു. 9 മണി കഴിഞ്ഞപ്പോൾ ഹേമചന്ദ്രൻ ഓഫീസിലേക്ക് പോകാനിറങ്ങി. അപ്പോഴും ചന്ദ്രഹാസൻ സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. കാർ പുറത്തിട്ട് അയാൾ ഗേറ്റ് അടയ്ക്കാൻ വന്നപ്പോ ചന്ദ്രഹാസൻ പറഞ്ഞു, എന്തിനാ ഗേറ്റ് അടയ്ക്കുന്നത്? അത് തുറന്നു തന്നെ കിടന്നോട്ടെ. എതിർത്തൊന്നും പറയാൻ അയാൾക്കായില്ല. കാറിൽ കയറുമ്പോൾ അടുത്ത വീട്ടിലേക്ക് നോക്കി. അലേഖ്യ സിറ്റൗട്ടിൽ നിന്ന് കൈവീശുന്നു. അച്ഛനും ആ കുട്ടിയെ കണ്ടെന്ന് ഹേമചന്ദ്രൻ ഉറപ്പായി. തിടുക്കത്തിൽ കാറിൽ കയറി അയാൾ ഓടിച്ചുപോയി. കുട്ടിയെ പുറത്തുവിടില്ലെന്ന് അവൾ പറഞ്ഞ വാക്കും തെറ്റിച്ചു. എന്തു ചെയ്യണമെന്ന് അയാൾക്കൊരു രൂപവുമില്ലായിരുന്നു. അവശേഷിക്കുന്ന ആകെയുള്ള പ്രതീക്ഷ പപ്പി ഒപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞ വാക്കാണ്. അവളെ വിശ്വസിക്കാൻ കഴിയില്ലെന്ന് മനസ്സ് മന്ത്രിക്കുന്നുമുണ്ട്. വേണുജിയും ചന്ദ്രഹാസനും ഒന്നിച്ചാണ് പ്രാതൽ കഴിക്കാനിരുന്നത്.
ഇയാളിപ്പോ ദിവസവും സേവയുണ്ടോ? ചന്ദ്രഹാസൻ ചുഴിഞ്ഞൊന്നു നോക്കി. ഹേയ്, വല്ലപ്പോഴും. വേണുജി ചിരിച്ചു. ഒന്ന് വീർത്തിട്ടുണ്ട്, അതാ ചോദിച്ചത്. ചന്ദ്രേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലാതെ വരില്ലെന്ന് എനിക്കറിയാം. ഇല്ല, എന്റെ കയ്യിൽ ഒരു ഫോറിൻ സാധനമുണ്ട്, ടക്കീല. ഒരു കള്ളച്ചിരി വേണുജിയിലുണ്ടായി. ഇല്ലാത്ത ദുശീലങ്ങളൊന്നും താൻ എൻ്റെ മോനെ പഠിപ്പിക്കരുത്. കള്ളുകുടിയന്മാർ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കമ്പനിയാ. അതിനവർ മക്കളെപ്പോലും കമ്പനിയാക്കും. ചന്ദ്രേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവന്റെ കൂടെ കഴിയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാ മതി. വല്ല ഹോട്ടലിലേക്ക് ഞാൻ മാറിക്കൊള്ളാം. അയാൾ പരിഭവപ്പെട്ടു. ബുദ്ധിമുട്ട് തോന്നിയാൽ ഞാൻ മുഖത്തു നോക്കി പറയുമെന്ന് തനിക്കറിയില്ലേ? എല്ലാ കാര്യത്തിലും തൻ്റെ ഒരു ശ്രദ്ധ വേണം. അത് തെറ്റിയാൽ താൻ മറുപടി പറയേണ്ടി വരും. ചന്ദ്രേട്ടൻ എന്നെ വിശ്വസിക്ക്. ഹേമലത കിച്ചണിൽ നിന്ന് വന്നപ്പോ വേണുജി വിഷയം മാറ്റി. ഞാൻ കൂടി വരണ്ടേ? അതിൻ്റെ കാര്യമൊന്നുമില്ല, താൻ ഡ്യൂട്ടിക്ക് പോകാൻ നോക്ക്. ആയിക്കോട്ടെ. ആ കുട്ടിയെക്കുറിച്ചുള്ള വേണുവേട്ടന്റെ അഭിപ്രായം എന്താ? ഹേമലത കസേരയിലിരുന്നു. അത് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ലേ? ഹേമനും ആ കുട്ടിയും തമ്മിൽ അടുപ്പത്തിലൊന്നുമല്ലെന്ന് എനിക്കറിയാം. അവർ തമ്മിൽ പ്രണയത്തിലല്ലെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെ തീരുമാനമാണ് ഹേമന് പ്രധാനം. കുട്ടിയെപ്പറ്റി തനിക്കൊരഭിപ്രായവുമില്ലേ? അങ്ങനെ ചോദിച്ച സത്യം പറയാലോ, എനിക്ക് ആ പ്രൊഫസറെ തീരെ താല്പര്യമില്ല. ബുൾഗാൻ താടിയും വച്ച് മറ്റേതോ ലോകത്തായാൽ ജീവിക്കുന്നതെന്ന് തോന്നും. നിങ്ങൾ വരുന്ന വിവരം പറയാൻ ഞാൻ അവിടെ പോയിരുന്നു. പ്രൊപ്പോസലല്ലേ, വന്നോട്ടെ പൊയ്ക്കോട്ടെ എന്ന മട്ടില അയാൾ. ഹേമലത ഭർത്താവിനെ നോക്കി. ഒരതൃപ്തി ചന്ദ്രഹാസന്റെ മുഖത്തുണ്ടായി. ആ പെൺകുട്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയോ ഒരു കപ്പ് ചായ വേണോന്ന് ചോദിക്കുകയോ ഉണ്ടായില്ല. എനിക്ക് അവരുടെ കൾച്ചറിൽ തീരെ താല്പര്യമില്ല. പെൺകുട്ടി ബാംഗ്ലൂരിലൊക്കെ പഠിച്ചു വന്നതല്ലേ, അതിന് മാത്രമുള്ള വിവരമേ അതിനുണ്ടാവൂ. അതുപോലെയല്ലല്ലോ അവളുടെ തന്ത. അയാൾ കുറച്ച് മാനേഴ്സ് കാണിക്കണ്ടേ? എനിക്കതിൽ താല്പര്യമില്ല ചന്ദ്രേട്ടാ. വേണുജി അല്പം ചട്നി കോരി ദോശയിലൊഴിച്ചു. ഹേമലതയിൽ ഒരു ഞെട്ടലുണ്ടായി. അപ്പോ വേണുവിനതിൽ താല്പര്യമില്ലെന്ന് വ്യക്തം, ചന്ദ്രഹാസൻ ശബ്ദിച്ചു. വേണുജി മുഖമുയർത്താതെ ഭക്ഷണം കഴിച്ചു. അതെ, എന്റെ താല്പര്യം നിങ്ങൾ നോക്കണ്ട. ചെന്ന് കുട്ടിയെ കണ്ടിട്ട് വാ. ഒറ്റ നോട്ടത്തിൽ കാര്യങ്ങൾ അസസ് ചെയ്യാൻ ചന്ദ്രേട്ടൻ മിടുക്കനാണല്ലോ. എനിക്കിതിൽ ഒരു റോളുമില്ല. എല്ലാം തീരുമാനിക്കേണ്ടത് ചന്ദ്രേട്ടനാ. കഴിച്ചു തീർത്ത് വേണുജി എഴുന്നേറ്റ് പോയി. വേണുവേട്ടൻ പറയുന്നതൊന്നും കാര്യമാക്കണ്ട. അവൻ ആ കുട്ടിയോട് താല്പര്യമുണ്ട്. എത്രയും വേഗം അവന്റെ വിവാഹം നടത്തിയേ തീരൂ. ഇതൊന്നും കാര്യമാക്കരുത് ചന്ദ്രേട്ട. ഹേമലത ചന്ദ്രഹാസന്റെ മുഖത്തു നോക്കി യാചിച്ചു. അയാൾ കനപ്പിച്ചൊന്ന് മൂളി. 10 മണിയോടെ ചന്ദ്രഹാസനും ഹേമലതയും ശ്രീപത്മത്തിലേക്ക് ചെന്നു. പത്മൻ മേനോൻ നിറഞ്ഞ ചിരിയോടെ ഇറങ്ങി വന്ന് ചന്ദ്രഹാസന്റെ കരം കവർന്നു. ഹലോ, കാത്തിരിക്കുകയായിരുന്നു ഞാൻ. രണ്ടാളും വന്നാട്ടെ. ആ സ്വീകരണം ചന്ദ്രഹാസനെ സന്തോഷപ്പെടുത്തി.
ഞാൻ ചന്ദ്രഹാസൻ, ഇതെന്റെ വൈഫ് ഹേമലത. പത്മൻ മേനോൻ ഹേമലതയെ നോക്കി കൈകൂപ്പി. ബ്രിഗേഡിയർ ഇരുന്നാട്ടെ, എനിക്കെല്ലാം അറിയാം. ചന്ദ്രഹാസനും പത്മൻ മേനോനും ഇരുന്നു. ഹേമ അകത്തേക്ക് ചെല്ലൂ, ഇവിടിപ്പോ സ്വീകരിക്കാൻ ആരുമില്ല, ഞാനും മോളും മാത്രമേയുള്ളൂ. ചെല്ലൂ, വലതുഭാഗത്താ അവളുടെ മുറി. പത്മൻ മേനോൻ ചിരിച്ചു. ഹേമലത അകത്തേക്ക് നടന്നു. അടഞ്ഞുകിടന്ന മുറിയുടെ വാതിലിൽ ഹേമലത തട്ടി. ജിജ്ഞാസയാൽ ഹേമലതയുടെ മനസ്സ് വീർത്തു. വാതിൽ തുറക്കപ്പെട്ടു. ഹേമലതയും പത്മപ്രിയയും മുഖാമുഖം നോക്കി ഒരു നിമിഷം നിന്നു. ഹേമലതയുടെ മുഖം വിടർന്നു. വിസ്മയത്തോടെ അവളെ അടിമുടി നോക്കി. പിങ്ക് കളറിലുള്ള സാരിയിൽ മനോഹരിയായിരുന്നു അവൾ. വരൂ അമ്മേ. പുഞ്ചിരിയോടെ പത്മപ്രിയ കൈനീട്ടി ഹേമലതയെ പിടിച്ചു. ഹേമൻ പറഞ്ഞപ്പോ ഇവൾ ഇത്രയും സുന്ദരിയാവുമെന്ന് കരുതിയില്ല. അവൻ ആഗ്രഹിച്ച പെണ്ണിനെ അവന് കിട്ടണം. ഹേമലത ചിരിയോടെ അവളെ അഭിമുഖം പിടിച്ചു നിർത്തി. അമ്മയ്ക്ക് മോളെ ഒരുപാട് ഇഷ്ടായി. അവളുടെ ശിരസ് തഴുകുമ്പോൾ ഹേമലതയുടെ മിഴികൾ നിറഞ്ഞു. അവളും ഹേമനും കൺമുന്നിൽ വന്നു നിൽക്കുന്ന ചിത്രം മനസ്സിൽ തെളിഞ്ഞു. വാ, അച്ഛൻ കാത്തിരിപ്പുണ്ട്. അവളുടെ ഭംഗിയുള്ള കൈത്തണ്ട് പിടിച്ച് ഹേമലത പുറത്തേക്ക് നടന്നു. ചന്ദ്രേട്ടാ, മോള്. കൈവിട്ടുപോയ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയ ആഹ്ലാദത്തിമിർപ്പിലായിരുന്നു ഹേമലത. സ്വന്തം മകളെപ്പോലെ ഹേമലത അവളെ ചേർത്ത് നിർത്തി. ചന്ദ്രഹാസൻ അവളെ കണ്ടു. പതിവില്ലാത്ത മന്ദഹാസം മുഖത്ത് തെളിഞ്ഞു. എന്താ മോളുടെ പേര്? അയാൾ സ്വരം മൃദുവാക്കി. പത്മപ്രിയ. പപ്പി എന്നാ അവളെ ഞങ്ങൾ വിളിക്കാറ്, പത്മൻ മേനോൻ കൂട്ടിച്ചേർത്തു. ആ, ഇവൾ ഞങ്ങൾക്കും പപ്പി തന്നെ. ചന്ദ്രഹാസൻ ഇഷ്ടം മറച്ചു വച്ചില്ല. ഹേമലത അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇനി ഞാൻ പറയുന്നത് മേനോൻ സാർ ശ്രദ്ധയോടെ കേൾക്കണം. ഹേമന് 34 വയസ്സായി. ചില ജാതകദോഷമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാ സമയം നേരെയായത്. ഞാൻ അവന് പെണ്ണിനെ അന്വേഷിക്കുമ്പോഴാ പപ്പിയുടെ കാര്യം അവൻ ഹേമയോട് പറയുന്നത്. അവന്റെ താല്പര്യത്തിനാണ് ഞാൻ എപ്പോഴും പ്രാധാന്യം കൽപ്പിക്കുന്നത്. പത്മൻ മേനോൻ താല്പര്യത്തോടെ കേട്ടിരുന്നു. പപ്പിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത് ഹേമന. നിങ്ങൾക്കും അതിൽ താല്പര്യമുണ്ടെന്ന് അവൻ പറഞ്ഞു. അതിൻ പ്രകാരം ഞാൻ ഇവിടെ വന്നു. ചന്ദ്രഹാസന്റെ സംസാരം കേട്ടപ്പോ പത്മൻ മേനോൻ ചിരി വന്നു. വിവാഹാലോചനയ്ക്ക് ആധാരം എഴുത്തുപോലെ സംസാരിക്കേണ്ട കാര്യമെന്താണ്? മേനോൻ സാറിന് മോള ഹേമന് കൊടുക്കാൻ സമ്മതമാണെങ്കിൽ നമുക്കിത് ഫോർവേഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ അവസാനിപ്പിക്കാം. രണ്ടിനും എനിക്ക് സമ്മതം. ഡിറ്റക്റ്റീവ് റോയ് പറഞ്ഞതുപോലെ വെട്ടൊന്ന് മുറി രണ്ട് എന്നതാണ് അയാളുടെ തിയറി എന്ന് പത്മൻ മേനോൻ ഓർത്തു. എനിക്കും മോൾക്കും സമ്മതമാണ്. ചന്ദ്രഹാസൻ ലുബ്ധിച്ചൊന്ന് ചിരിച്ചു. അങ്ങനെയെങ്കിൽ ബന്ധുക്കളുമായി നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരണം. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ വച്ച് തീരുമാനിക്കാം.
നമ്മൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടെങ്കിൽ ബന്ധുക്കളുടെ മുന്നിൽ വെച്ച് പലതും ഒഴിവാക്കാം, ചിരിയോടെ പത്മൻ മേനോൻ പറഞ്ഞു. കൊടുക്കൽ വാങ്ങലാണ് അയാൾ ഉദ്ദേശിക്കുന്നതെന്ന് ചന്ദ്രഹാസന് മനസ്സിലായി. അവൻ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവനിഷ്ടപ്പെട്ട കുട്ടിയായതുകൊണ്ട് അവനിൽ നിന്നും ഒന്നുമുണ്ടാവില്ല. പത്മൻ മേനോന് ചന്ദ്രഹാസനോട് മതിപ്പ് തോന്നി. ഒരു ട്രേയിൽ 2 കപ്പ് ചായയുമായി പത്മപ്രിയയും മധുരപലഹാരങ്ങളുമായി പിന്നാലെ ഹേമലതയും അങ്ങോട്ട് വന്നു. പിന്നീടുള്ള സംസാരത്തിൽ അവരും പങ്കുചേർന്നു. ഉച്ചയ്ക്ക് ശേഷം ഹേമചന്ദ്രൻ ലീവ് എടുത്തിറങ്ങി. സുഭാഷ് പാർക്കിലേക്ക് വരുമെന്ന് പത്മപ്രിയ വിളിച്ചു പറഞ്ഞിരുന്നു. ഏറെക്കുറെ അടുത്തടുത്ത സമയത്താണ് രണ്ടുപേരും എത്തിച്ചേർന്നത്. വിശേഷങ്ങൾ അറിയാനുള്ള തിടുക്കത്തിലായിരുന്നു ഹേമചന്ദ്രൻ. തിരക്കൊഴിഞ്ഞ ഭാഗത്ത് അവർ ഇരുന്നു. ഹേമന്റെ അച്ഛനമ്മമാർ വന്നതും വിവാഹത്തിനുള്ള സമ്മതം പറഞ്ഞതും അവൾ വിവരിച്ചു. ഹാവു, ആശ്വാസമായി. അച്ഛനെയായിരുന്നു എനിക്ക് ഭയം. വേണുമാമ ചെറുതായിട്ടൊന്നുമല്ല എന്നെ പേടിപ്പിച്ചത്. ഏറ്റവും അടുത്ത ദിവസം ഹേമേട്ടന്റെ വീട്ടിലേക്ക് ചെല്ലാൻ ക്ഷണിച്ചിട്ടാ അച്ഛൻ പോയത്. എൻ്റെ അമ്മയെങ്ങനെ? സ്നേഹത്തിന്റെ ഒരു നിറകുടം. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന അമ്മ തന്നെ. ആ അമ്മയുടെ സ്വഭാവ ഹേമേട്ടനും. അയാൾ മന്ദഹസിച്ചു. വിവാഹ തീയതി കുറിച്ചിട്ട് വേണം എനിക്ക് യോഗിയെ ഒന്ന് വിളിക്കാൻ. അവൻ എന്നോട് ചലഞ്ച് ചെയ്തിട്ടാ പോയത്. ആദ്യത്തെ ക്ഷണം അവനായിക്കോട്ടെ. അവൾ ചിരിച്ചു. മീരയുടെയും കുഞ്ഞിന്റെയും വരവിൽ അവൻ മാത്രമല്ല, സത്യം പറഞ്ഞാൽ അവൻ കൂട്ടുചേർക്കപ്പെട്ടു എന്നേയുള്ളൂ. പത്മപ്രിയ ജിജ്ഞാസയോടെ ഹേമചന്ദ്രനെ നോക്കി. അവൾക്ക് പിന്നിൽ ആരാ? ഹേമേട്ടന് എന്തെങ്കിലും സൂചന കിട്ടിയോ? സൂചനയൊന്നുമല്ല പപ്പി, സത്യം. ഇനി ഞാനത് പപ്പിയോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇവിടെ എനിക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ ഇനി പപ്പി മാത്രമേയുള്ളൂ. മീരയുടെ പിന്നാലെ ഞാനൊരാളെ ഏർപ്പാട് ചെയ്തിരുന്ന കാര്യം പറഞ്ഞില്ലേ? ഉവ്വ്. അയാളൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവാ. പേര് റോയ് പെരേര. പത്മപ്രിയ ശക്തിയായൊന്ന് നടുങ്ങി. ഹേമേട്ടന്റെ ഡീറ്റെയിൽസ് അറിയാൻ അച്ഛൻ ഏർപ്പാടാക്കിയ ആൾ. അയാൾ തന്നെയാണ് ഹേമേട്ടന്റെയും സഹായി. അവളുടെ പിന്നിലുള്ള ആൾ ആരാണെന്ന് റോയ് കണ്ടെത്തി. കേട്ടാൽ പപ്പി വിശ്വസിച്ചെന്ന് വരില്ല. വേണുമാമ. വീണ്ടും ഒരു നടുക്കം പത്മപ്രിയയിലുണ്ടായി. ഡോക്ടറോ? അതെ, ഹേമചന്ദ്രൻ ചിരിച്ചു. ഡോക്ടർ എന്തിനത് ചെയ്യണം? ഡോക്ടറുടെ ആരാ അവൾ? അവിശ്വസനീയതയോടെ പത്മപ്രിയ ചോദിച്ചു. ലക്ഷ്യമൊന്നേയുള്ളൂ, എന്റേതാണെന്ന് സ്ഥാപിച്ച് ആ കുട്ടിയെ എന്നിൽ കെട്ടിവെക്കണം. മീരയുടെ വാക്കുകൾ പത്മപ്രിയയുടെ കാതിൽ മുഴങ്ങി. യോഗേഷ് എനിക്ക് പ്രതിഫലമായി പറഞ്ഞത് മോൾക്കൊരു പപ്പയെയാണ്. അത് നേടിത്തരാൻ പപ്പിക്ക് കഴിയുമെങ്കിൽ ഈ നാട് വിട്ട് ഞാൻ പോയി തരാം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഹേമേട്ട. എന്തിനവൾ ഇങ്ങനൊരു ആവശ്യവുമായി വരണം? കുട്ടിയെ മറ്റൊരാളെ ഏൽപ്പിച്ച് അവൾ എവിടെ പോകാൻ? പത്മപ്രിയ ചോദിച്ചു. റോയ് പെരേര അതിനുള്ള ഉത്തരവും കണ്ടുപിടിച്ചു കഴിഞ്ഞു. ആ കുട്ടി വേണുമാമയ്ക്ക് മീരയിൽ ജനിച്ചതാണത്രേ. പത്മപ്രിയ പകച്ചിരുന്നു. അയാളുടെ അനുമാനം എത്ര കണ്ട് ശരിയാണെന്നറിയില്ല. അവളുടെ വരവിന് ശേഷം വേണുമാമയുടെ പെരുമാറ്റം പ്രകടമാക്കുന്നത് അവളും ആ കുട്ടിയുമായി അയാൾക്ക് അഭേദ്യമായ ബന്ധമുണ്ടെന്നാണ്. അയാളോടുള്ള കുട്ടിയുടെ ഇടപഴകൽ കണ്ടാൽ ദീർഘകാലത്തെ പരിചയവുമുണ്ട്. കുറെ നേരം പത്മപ്രിയ നിശബ്ദയായിരുന്നു. പപ്പി എന്താ പെട്ടെന്ന് സൈലന്റായത്? ഉത്കണ്ഠ അയാളിലുണ്ടായി. ഹേമേട്ടനെ ടെൻഷൻ ആക്കണ്ടെന്ന് കരുതി ഞാൻ പറയാതിരുന്നതാ. ഇനിയൊന്നും വേദനിക്കുമെന്ന് കരുതിപ്പോലും നമ്മൾ ഒളിച്ചു വെക്കാൻ പാടില്ല. എൻ്റെ തിരക്കൊക്കെ ഒഴിഞ്ഞ ശേഷം ഞാൻ അവളെ കാണാൻ പോയിരുന്നു. എന്നിട്ട്? ഹേമചന്ദ്രന്റെ മനസ്സ് വീർപ്പുമുട്ടി. സംസാരിച്ചു മുഷിഞ്ഞാ പിരിഞ്ഞത്. ഞാൻ ആരാണെന്ന് വരെ അവൾക്കറിയാമായിരുന്നു. നമ്മൾ തമ്മിലുള്ള അടുപ്പവും. ആരോ വിവരങ്ങൾ അവൾക്ക് കൈമാറുന്നുണ്ടെന്ന് എനിക്ക് അപ്പോഴേ തോന്നി. യോഗിയെയ ഞാൻ സംശയിച്ചത്. പത്മപ്രിയ എഴുന്നേറ്റു. എന്തിനും പോന്നവളാ ആ സ്ത്രീ. ഹേമേട്ടനെ ടാർഗറ്റ് ചെയ്ത അവളുടെ വരവ്. മോൾക്ക് ഒരു പപ്പയെയാണ് ലക്ഷ്യമെന്ന് അവൾ പറഞ്ഞു. അത് സാധിച്ചാൽ ഈ നാട് വിട്ടവൾ പോകുമത്രേ. ഹേമചന്ദ്രന്റെ ഉടൽ വിറയ്ക്കാൻ തുടങ്ങി. റോയിയുടെ ആ നിഗമനവും ശരി തന്നെയാണ്. എന്താണ് അയാൾ പറയുന്നത്? ഒന്നുകിൽ അവൾ ഒരു ഡൈയിങ് പേഷ്യന്റ്. 57 വയസ്സുവരെ അവിവാഹിതനായി ജീവിച്ച വേണുമാമയ്ക്ക് കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ മടിയുണ്ട്. ഇമ്പോസിബിൾ. അവളൊരു രോഗിയേ അല്ല. അവളുടെ പ്രസരിപ്പും സൗന്ദര്യവും കണ്ടാൽ അറിയില്ലേ? കുട്ടി ഡോക്ടറുടേതാണെന്നതിനോട് ഞാനും യോജിക്കാം. പക്ഷേ അവളുടേതാവില്ല ഹേമേട്ട. അവളുടെ ഏറ്റവും അടുത്ത റിലേഷനിലുള്ള ആരുടേതെങ്കിലും. അവളും വേണുജിയും ചേർന്ന് നടത്തുന്ന ഡ്രാമയാണിത്. കൊടും ചതി. ഹേമചന്ദ്രൻ നെറ്റിയിൽ കൈകൊടുത്തു. ഒന്നുകിൽ അവളുടെ സിസ്റ്ററുടേത്. അതിനവൾ ഓർഫനല്ലേ പപ്പി? അവൾ ഓർഫനെന്ന് ഹേമേട്ടനോട് ആരാ പറഞ്ഞത്? ആദ്യം വേണുമാമ, പിന്നെ അവളും. അയാളെ സഹതാപത്തോടെ നോക്കി പപ്പി ചിരിച്ചു. ഹേമേട്ടനൊരു വിഡ്ഢി തന്നെ, മറ്റാരും പറഞ്ഞില്ലല്ലോ. എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല പപ്പി. അഴിക്കും തോറും കുരുക്ക് മുറുകി വരികയാണ്. കുറെ നേരം പത്മപ്രിയ ചിന്തിച്ചു നിന്നു. വേണുജിയോട് തുറന്നടിച്ച് ചോദിച്ചാലോ? സമ്മതിക്കില്ല. അയാൾ നിഷേധിച്ചാൽ പിന്നെന്ത് ചെയ്യാനാവും? പിണങ്ങി താമസം മാറിയാൽ പദ്ധതിയെല്ലാം പൊളിയില്ലേ? അയാൾ എപ്പോഴും കൂടെ വേണം. ആ, അതും ശരിയാണ്. അയാളെ കൂടെ നിർത്തി വേണം കള്ളക്കളി പൊളിക്കാൻ. ഹേമേട്ടൻ ധൈര്യമായിരിക്കെ. എന്തിനും കൂടെ ഞാനുണ്ട്. ഇതൊരു പാഴ്വാക്കല്ല. ഹേമേട്ടന്റെ കൂടെ മരണം വരെ പപ്പിയുണ്ടാവും, സത്യം. അവൾ കൈനീട്ടിയപ്പോ ഹേമചന്ദ്രൻ വിസ്മയമാണുണ്ടായത്.
ഇന്നോളം എന്നിൽ നിന്നൊരു തെറ്റും സംഭവിച്ചിട്ടില്ല പപ്പി. ഒരു പെണ്ണിനെ ഞാൻ സ്പർശിച്ചിട്ട് കൂടിയില്ല. ഇത് സത്യം. അവളുടെ കയ്യിൽ അയാൾ പിടിച്ചു. ആ മനസ്സിലെ ആകുലത അവൾ തിരിച്ചറിഞ്ഞു. വീട്ടിലേക്ക് കാറോടിക്കുമ്പോൾ ഹേമചന്ദ്രന്റെ മനസ്സിന് അതുവരെ ഉണ്ടാകാത്ത ധൈര്യം അനുഭവപ്പെട്ടു. സ്നേഹിക്കുന്ന പെണ്ണ് കൂടെയുണ്ടെങ്കിൽ ഒരു പുരുഷന് ഏതു മലയും കീഴടക്കാം, ഏത് കടലും നീന്തിക്കിടക്കാം. പപ്പി ഇനി അകന്നാൽ ഹേമചന്ദ്രൻ ഇല്ല. വീടിന് മുന്നിലെത്തുമ്പോൾ എതിർവശത്തെ വീട്ടിലേക്ക് അയാളൊന്ന് നോക്കി. ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. വീട്ടിലെ ഗേറ്റ് തുറന്നു തന്നെ കിടപ്പുണ്ട്. വേണുജിയുടെ സാൻഡ്രോ കാർ പോർച്ചിലുണ്ട്. ആളു നേരത്തെ വന്നതാണ്. കാറിൽ നിന്നിറങ്ങി ബാഗുമായി ഹേമചന്ദ്രൻ ഹാളിലേക്ക് കയറി ചെന്നു. ഡൈനിങ് ടേബിളിന് മുന്നിൽ അച്ഛനും വേണുമാമയും ചായ കുടിച്ചിരിക്കുന്നു. ആ, ഹേമനും നേരത്തെ വന്നല്ലോ, വേണുജി ചിരിച്ചു. അതൊരു വിഷച്ചിരിയാണെന്ന് ഹേമചന്ദ്രൻ ഓർത്തു. കിച്ചണിൽ നിന്ന് ഹേമലത ഇറങ്ങി വന്നപ്പോ ഹേമചന്ദ്രൻ ഞെട്ടി. ഹേമലതയുടെ കയ്യിൽ അലേഖ ഇരുന്ന് ചിരിക്കുന്നു. ഹേമലതയുടെ തോളിൽ അവൾ കൈ ചുറ്റിയിട്ടുണ്ട്. നീ എന്താടാ നിന്ന് കളഞ്ഞത്? ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാടാ, ഹേമലത പറഞ്ഞിട്ട് അലേഖയെ ടേബിളിൽ ഇരുത്തിയിട്ട് കസേരയിലിരുന്നു. ഒരു കേക്കെടുത്ത് പൊട്ടിച്ച് ഹേമലത അലേഖയുടെ വായിൽ വെച്ചു കൊടുത്തു. ഹേമചന്ദ്രനെ നോക്കി അലേഖ കൈവീശി ചിരിച്ചു. ഏതു നിമിഷവും അവൾ പപ്പ എന്ന് വിളിക്കുമെന്ന് ഹേമചന്ദ്രന് തോന്നി. ഇതാരെന്നറിയോ മോൾക്ക്? അയാളെ ചൂണ്ടി ഹേമലത ചോദിച്ചു. അലേഖ്യ തലയാട്ടി ചിരിച്ചു. പിന്നെ കൈ നെഞ്ചിൽ വെച്ച് അവൾ മുദ്ര കാട്ടി ചുണ്ടു ചലിപ്പിച്ചു. My my sweet. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഈ കഥ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. സ്നേഹപൂർവം മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി രാജീവ് വെഞ്ഞാറമൂട്.